ഹായ്, ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതാണ്ട് ഇതൊരു കോട്ട് സെറ്റാണ്. ഇത് നല്ലൊരു വെറൈറ്റി മോഡലിലുള്ള ഒരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെ വീഡിയോ കാണിക്കാൻ എന്താണ്ട് ഇതേപോലെ വർക്കൊക്കെ വന്ന് ഫ്രണ്ടിലൊരു അംബ്രല്ല പോലെ ഇങ്ങനെ കയറി വന്നിരിക്കുന്ന ഒരു ഷേപ്പാണ്. പിന്നെ പോക്കറ്റ് രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. നെക്ക് നെക്ക് പോർഷൻ ഇതേപോലെ മിറർ വർക്കൊക്കെ വന്ന് ഇങ്ങനെയുള്ള ഒരിതാണ്. അതേപോലെ അത് Cordset നല്ല ഭംഗിയാണ്. അതിൻ്റെ പല കളർ അവൈലബിൾ ആണ്. ഇത് വേറൊരു മോഡൽ കുർത്തിയാണ്. ഇതെല്ലാം ഒരു എഴുന്നൂറ് തൊട്ട് തൗസൻഡ് വരെ പ്രൈസ് റേഞ്ചിൽ വരുന്ന, അതിനിടയ്ക്ക് വരുന്ന ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. പല മോഡലുണ്ട്. ഇത് നല്ലൊരു വെറൈറ്റി ഒരു ഫ്രോക്ക് കുർത്തി പോലെ വന്നിരിക്കുന്ന ടീനേ ടീനേ ടീനേജേഴ്സിനൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ഇതാണ്. ഇതും അതേപോലെ തന്നെ ഇതൊക്കെ നല്ല മെറ്റീരിയലുമാണ്, നല്ല സ്റ്റിച്ചിങ്ങുമാണ്, നല്ല ഇതാണ്. ഇതും നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി ഭംഗിയാണ് സത്യത്തിൽ ഇത് നേരിട്ട് കാണുന്നതിന്. നല്ല ഭംഗിയാണ്. നല്ല നല്ല പ്രിൻറ്റും നല്ല ഒരു ഫിനിഷിംഗ് ആയിട്ടുള്ള ആ ഒരു ഇതൊക്കെ വന്നിരിക്കുന്ന നല്ലൊരു മെറ്റീരിയലാണ്. കോട്ടൺ ടൈപ്പ് അജ്രക്കിൻ്റെ ആ ഒരു ഇതിൽ വന്നിരിക്കുന്ന ഇതാണ്. പിന്നെ ഇത് വേറൊരു ഫ്രോക്ക് മോഡലിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഷോളും, ചിലതിൻ്റെ കൂടെയൊക്കെ ഷോള് കൂടി അവൈലബിൾ ആണ്. ഇതിൻ്റെ കൂടെ ഷോളും കൂടിയുണ്ട്. ഇതെല്ലാം നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കൂടുതലും അജ്രക്കിൻ്റെ ആ ഒരു മോഡൽ വന്നിരിക്കുന്ന Kurties ഈ ഒരു വീഡിയോയ്ക്കകത്തുണ്ട്. ഇതിൽ ഷോളും കൂടെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലതിലൊക്കെ ഷോള് കൂടി അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇതെല്ലാം medium, small, medium, X L, double X L, triple X L എല്ലാ സൈസിലും അവൈലബിൾ ആണ്. അപ്പോഴിത് ആവശ്യമുള്ളവർ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതിന് ഏത് ഏതിൻ്റെയാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പിന്നെ മെസ്സേജ് ചെയ്ത് ഡീറ്റെയിൽസ് ചോദിക്കാവുന്നതാണ്. ഇതും വേറൊരു മോഡലിൽ വന്നിരിക്കുന്ന, ഇതിൻ്റെ കൂടെ ഷോള് കൂടിയുണ്ട്. ഇത് നല്ല ഭംഗിയാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് ഇടുന്നതിന് നല്ല സുഖമുള്ള ഒരു മെറ്റീരിയലാണ്. ഇതും നല്ല രസമുള്ള ഒരു ഇതാണ്. ഇതിൻ്റെ കൂടെ ഷോളും അവൈലബിളാണ്. ഷോളും ഷോളൊക്കെ നല്ല വലിയ ഷോളാണ് സത്യത്തിൽ. നല്ല ഭംഗിയുള്ള വർക്കും ഒക്കെ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഇത് പിന്നെ ഇത് ഓവർകോട്ട് മോഡലാണെന്ന് തോന്നുന്നു. അതും ഇതേപോലെ ഓവർകോട്ട് മോഡലുള്ള ഒരുപാട് പല പല മോഡലിലുള്ള കുർത്തീസുണ്ട്. ഈ വീഡിയോയുടെ ഇടയിൽ അതും കൂടെ കയറി, അത് ഞാൻ അറിഞ്ഞില്ല സത്യം പറഞ്ഞാൽ. ഇതിനകത്ത് ആ ഒരു ഓവർകോട്ട് മോഡലിൻ്റെ ഞാനൊരു വേറെ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അത് ഒരുപാട് സൈസുണ്ട്. ഓവർകോട്ട് പല പല രീതിയിലുള്ളതുണ്ട്. ഇതും പിന്നെ വേറൊരു ഫ്രോക്ക് മോഡലിൽ വന്നിരിക്കുന്ന വേറൊരു കുർത്തിയാണ്. ഫ്രണ്ടിൽ ഇതേപോലെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഇത് നേരത്തെ കാണിച്ച മോഡൽ. ഇതിനോട് ഇതിൻ്റെ കൂടെ ഷോളുണ്ടെന്ന് തോന്നുന്നു. ചില ഈ ഒരു മോഡലിൻ്റെ കൂടെല്ലാം ഷോളും കൂടിയുണ്ട്. ഇതെല്ലാം നല്ല ഒരു എഴുന്നൂറ് ആ ഒരു സ്റ്റാർട്ടിങ് ആ ഒരു റേറ്റിലൊക്കെ വന്നിരിക്കുന്നതാണ്. എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം ആ ഒരു ആ ഒരു റേറ്റിൽ വന്നിരിക്കുന്ന കുർത്തീസാണ്. അപ്പോഴിത് ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് മെസ്സേജ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. എല്ലാവർക്കും ഒന്ന് മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ Cordset പല കളറിൽ അവൈലബിൾ ആണ്. അതാണ്ട് നല്ല ഭംഗിയാണ് ഈ കോഡ് സെറ്റൊക്കെ. അപ്പോഴിത്രയേ ഉള്ളൂ. Okay, bye.